Radio Lime ആണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഗുഡ് മോർണിംഗ് UKയുമായിട്ട് കൂടെയുള്ളത് RJ നീലിമയും. യെസ്, ഇന്നങ്ങനെ ഒരു പുതിയൊരു ദിവസം, പുതിയ കുറേ വിശേഷങ്ങൾ, പുതിയൊരാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് മൺഡേ മോട്ടിവേഷൻ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ it's time for
Good morning UKയിൽ ഇനി എന്ന് സ്വന്തം നീലിമ. എന്ന് സ്വന്തം നീലിമ.
എന്ന് സ്വന്തം നീലിമ. ഉറക്കം അതൊരു പ്രതീക്ഷയാണ്. ഉറങ്ങി എണീക്കുമ്പോൾ എല്ലാം ശരിയാകും എന്നുള്ളൊരു പ്രതീക്ഷ സത്യമാണല്ലേ? ഉറക്കം എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഒരു ഹോപ്പാണ്. ഇപ്പൊ പണ്ടൊക്കെ നമ്മൾ കുഞ്ഞിലെ കരഞ്ഞു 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 കരഞ്ഞ് നമ്മളങ്ങ് ഉറങ്ങും പിള്ളേരായിരിക്കുമ്പോൾ. ഉറങ്ങി എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു സങ്കടവും ഇല്ല, നമ്മൾ സെറ്റാണ് അല്ലേ? അതാണ് ആ ഒരു പ്രതീക്ഷ തന്നെയാണ് നമുക്കിപ്പോഴും. എന്ത് ടെൻഷൻ വന്നാലും നമ്മളൊന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ആ ടെൻഷൻ്റെ ഒരു പരിധി വരെ കുറയാൻ പറ്റും. ഉറക്കം അത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. നമ്മുടെ സർക്കാഡിയൽ റിതം ഒക്കെ സെറ്റ് ആവാൻ ഏറ്റവും നല്ലൊരു കാര്യമാണ് ഉറക്കം. അപ്പം ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നും ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ടെൻഷൻസ് ഒക്കെ എല്ലാവർക്കും മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് ടാറ്റ ബൈ ബൈ പറയേണ്ട സമയമായി. നാളെ രാവിലെ 8 മണിക്ക് ഒരുപാട് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കേട്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ this is RJ Neelima signing off. Radio Lime ആണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ. ടാറ്റാ.
കേൾക്കൂ റേഡിയോ ലൈമിൽ Good Morning UK with RJ Neelima. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 8 മണി മുതൽ 10 മണി വരെ. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.